ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മഹാജൂബിലി വർഷത്തിലെ വലിയ ആഴ്ചയിലേക്ക് നാം പ്രവേശിച്ചു. വലിയ ആഴ്ചയുടെ വാതായനം എന്നറിയപ്പെടുന്ന ഓശാന തിരുനാൾ നാം കൊണ്ടാടി. ഏറ്റവും പ്രത്യേകമായി കാൽവരി തണലിലെ യാത്ര നമ്മൾ തുടരുകയാണ്. ദൈവാശ്രയ ബോധമാണ് എല്ലാ യാത്രയെയും നമ്മെ മുന്നോട്ട് പോകുവാനായിട്ട് സഹായിക്കുക. സങ്കീർത്തകന്റെ പുസ്തകം 23-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നുണ്ടല്ലോ, മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെ ഞാൻ സഞ്ചരിച്ചാലും കർത്താവ് കൂടെയുണ്ടെങ്കിൽ എനിക്ക് ഒന്നിനെയും ഭയമില്ല എന്ന്. പ്രിയമുള്ളവരെ, കർത്താവ് നമ്മോട് കൂടെയുണ്ട്. പൂർണ്ണമായി കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് നമുക്കിടയാകട്ടെ. ഓശാന ഞായറാഴ്ച നാം എല്ലാം ഏറ്റുപറഞ്ഞ ദാവീദിന്റെ പുത്രന് ഹോസാന എന്ന് പറഞ്ഞ അതേ അധരങ്ങൾ കൊണ്ട് തന്നെ അവനെ ക്രൂശിക്കുക എന്ന് പറയുന്നതിന് ഇടവരുത്താതിരിക്കട്ടെ. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. നോമ്പിന്റെ നല്ല നാളുകളിൽ ഈ വലിയ ആഴ്ചയിൽ ദൈവത്തെ കൂടുതൽ അടുത്തറിയുവാനും ദൈവാശ്രയബോധത്തിൽ വളരുവാനും നമുക്കിടയാകട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗീയ മാധ്യസ്ഥമുണ്ടാകട്ടെ. ഈശോമിശിഹായുടെ കൃപയാൽ നമ്മളും നമ്മുടെ കുടുംബവും അനുഗ്രഹീതരാകട്ടെ. ആമേൻ.